ടഫായ ആദ്യ രണ്ട് മാച്ചുകളും ജയിച്ച് സൂപ്പർ 8-ലേക്ക് ടീം ഇന്ത്യ ഏതാണ്ട് കടന്നു കഴിഞ്ഞു. ഇന്ന് ആതിഥേയരായ USA ആണ് രോഹിത്തിന് മുന്നിൽ. കാനഡയെ തകർത്താണ് USA തുടങ്ങിയത്. തൊട്ടു പിന്നാലെ പാകിസ്ഥാനെതിരെ വമ്പൻ അട്ടിമറി. ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്ക് പിന്നാലെ രണ്ടാം സ്ഥാനം. സൂപ്പർ 8-ൽ കടക്കാനായാൽ അത് USAക്ക് വമ്പൻ നേട്ടമായിരിക്കും. ടീം ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനെതിരെ നേരിട്ടത് വളരെ ടഫായൊരു ചലഞ്ച് തന്നെയായിരുന്നു. അത് വളരെ ഗുണകരവുമാണ്. കാരണം 2023 ODI world കപ്പിൽ ഇല്ലാതെ പോയതും ഇത്തരം ട്രിക്കി സെനാരിയോസ് ആണ്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒട്ടാകെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു. രോഹിത് എന്ന ക്യാപ്റ്റനും ടെസ്റ്റ് ചെയ്യപ്പെട്ടു. USAക്കെതിരെയും വെൽ പ്രിപ്പയർഡായി തന്നെയായിരിക്കും ടീം ഇന്ത്യ ഇറങ്ങുക. നാസോ കൗണ്ടി സ്റ്റേഡിയം തന്നെയാണ് ഇത്തവണയും വേദി. 160 റൺസിന് ഇവിടെ 220-ന്റെ പവറുണ്ടായിരിക്കും. ആദ്യം ബാറ്റിംഗ് എടുത്ത് സ്വയം ചലഞ്ചിങ് തന്നെയായിരിക്കും ടോസ് നേടിയാൽ ഇന്ത്യ ചെയ്യുക. സ്ക്വാഡിലെ പല ബാറ്റേഴ്സിനും ഗെയിം ടൈമിന്റെ ആവശ്യം നല്ലതുപോലെയുണ്ട്. ടീം സെലക്ഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണാനാകുമോ എന്ന് സംശയമാണ്. ദുബെ അടക്കമുള്ളവർക്ക് വീണ്ടും അവസരം നൽകിയേക്കും. ദ്രാവിഡ് രോഹിത് കോംബോയുടെ ഒരു രീതി അങ്ങനെയാണ്. ബൗളിംഗിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഡുബെയേക്കാൾ ബെറ്ററായ ചോയ്സാണ് സഞ്ജു സാംസൺ. സൂപ്പർ 8-ന് മുൻപ് സഞ്ജുവിനെ ഇറക്കണം. പിച്ചിനെ കൺസിഡർ ചെയ്യുമ്പോൾ കുൽദീപ് യാദവും കളിക്കാൻ സാധ്യതയില്ല. ഫോർമാൻ പേസ് അറ്റാക്കായിരിക്കും തുടരെ മൂന്നാം മാച്ചിലും ഇന്ത്യ അണിനിരത്തുക. അതിനെതിരെ ആരോൺ ജോൺസും മോനങ് പട്ടേലും USAക്കായി പടപൊരുതും. മത്സരം വൺ സൈഡഡ് ആയിരിക്കില്ല എന്നുറപ്പാണ്. കാത്തിരുന്നു കാണാം.